മലയാളികൾക്ക് പരിചയമായ ഒരുപാട് നടന്മാരും നടിമാരും അതുപോലെ നിരവധി അഭിനേതാക്കളും നമുക്ക് ചുറ്റുമുണ്ട്. അക്കൂട്ടത്തിൽ അവരുടെ ഒരു ചെറിയ വാർത്ത പോലും നമ്മളെ വല്ലാതെ വിഷമിപ്പിക്കാറുണ്ട്. അത്തരത്തിലൊന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്ത എന്ന് നമുക്ക് കൃത്യമായി പറയാം. ഇപ്പോൾ മലയാളി നടൻ Riyaz Pathan Car അപകടത്തിൽ പരിക്കേറ്റു എന്നാണ് വാർത്ത പുറത്തു വരുന്നത്. എല്ലാവർക്കും വളരെയധികം ഇത് വിഷമമായി മാറുന്നു. തമിഴ്നാട്ടിലെ Theni യിൽ വച്ചാണ് അപകടമുണ്ടായത്. രാവിലെ 4 മണിക്ക് ആലപ്പുഴ വീട്ടിൽ നിന്നും യാത്ര തിരിച്ച് Theni എത്തുന്നതിന് മുൻപ് രാവിലെ 8-ന് Riyaz Pathan സഞ്ചരിച്ച കാറ് ഡിവൈഡറിൽ ഇടിക്കുകയായിരുന്നു. റിയാസ് ഇരുന്ന ഭാഗത്തേക്കാണ് ഇടിച്ചു കയറിയത്. മകൻ അജ്മൽ റിയാസാണ് Car ഓടിച്ചിരുന്നത്. ഉടൻ 108 ആംബുലൻസിൽ Theni താലൂക്ക് ആശുപത്രിയിലും അതിനുശേഷം Theni മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിച്ചു. വിദഗ്ധ ചികിത്സ വേണ്ടതിനാൽ വൈകിട്ടത്തോടെ വൈക്കം ഇൻഡോ അമേരിക്കൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റും ചെയ്തു. ഫ്ലാറ്റ് നമ്പർ 4Bയിലെ പ്രധാന കഥാപാത്രം ചെയ്ത് മലയാളി സിനിമയിലേക്ക് വന്ന റിയാസ് കായംകുളം കൊച്ചുണ്ണി, ക്ലിന്റ്, റാണി, കന്നഡ സിനിമയായ ഗഡിയാര തുടങ്ങിയ ധാരാളം സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. കഴിഞ്ഞയാഴ്ച മനോരമ മാക്സിൽ റിലീസ് ചെയ്ത രണ്ടാം മുഖത്തിലും ശ്രദ്ധിക്കപ്പെടുകയും ചെയ്ത ഒരു വേഷം കൈകാര്യം ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ട് സിനിമകളുടെ തിരക്കഥ എഴുതിക്കൊടുക്കുന്ന സമയത്താണ് ഈ അപകടം നടന്നത്. ഉടനെ ആശുപത്രി വിടും എന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ഒരു സാധാരണ കലാകാരനാണ്. എല്ലാ മറ്റുള്ള കലാകാരന്മാരോടൊപ്പം അതുപോലെ എല്ലാവരോടൊപ്പം സമയം ചിലവഴിക്കാൻ വളരെയധികം തന്നെ സൗഹൃദം കാത്തു സൂക്ഷിക്കാനും ഒക്കെ ശ്രമിച്ചിരുന്നൊരു നടൻ കൂടിയാണ്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് മാത്രമല്ല സീരിയലിലും സിനിമയിലുമൊക്കെ നിരവധി സുപരിചിതരായ നിരവധി പേരുണ്ട് എന്ന് പറയാം. നിരവധി താരങ്ങളുമായി തന്നെ സൗഹൃദം കാത്തു സൂക്ഷിച്ചിരുന്ന ഒരു വ്യക്തി കൂടിയാണ് നടൻ Riyaz Pathan. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ വാർത്ത പ്രേക്ഷകരുടെ ഇടയിലേക്ക് എത്തുകയാണ് എന്ന് തന്നെ പറയാം. Riyaz Pathan സഞ്ചരിച്ച കാർ ഡിവൈഡറിൽ ഇടിച്ചാണ് അപകടമുണ്ടായതെന്ന് ദൃശ്യങ്ങളിൽ നിന്നും ചില വാർത്തകളിൽ നിന്നും കൂടുതലും മനസ്സിലാകുന്നുണ്ട്. ആദ്യം എങ്ങനെയാണ് അപകടം നടന്നതെന്ന് ആർക്കും അറിയില്ലായിരുന്നു. എന്നാൽ ദൃക്സാക്ഷികളോട് ചോദ്യം ചോദിച്ചപ്പോൾ തന്നെയാണ് കാര്യമെല്ലാം പുറത്തറിയാൻ തുടങ്ങിയത്. ഇതോടെ പ്രേക്ഷകരെല്ലാവരും നോക്കുകയും അദ്ദേഹത്തിൻ്റെ ആരോഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുകയായിരുന്നു. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ വാക്കും സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ് എന്ന് തന്നെ പറയാം. ആരാധകരുടെ ഇടയിൽ തന്നെയാണ് വളരെയധികം പ്രേക്ഷകർ ഇത് ഏറ്റെടുക്കുന്നതെന്നും പറയുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്ക് വളരെയധികം തന്നെ പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റാനും പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ആരാധകരെല്ലാവരും ഇപ്പോൾ അദ്ദേഹത്തിന് വേഗം സുഖം പ്രാപിക്കട്ടെ എന്നും അദ്ദേഹത്തിന് വേഗം ആരോഗ്യവാനായി തിരിച്ചു വന്ന ബാക്കി കൂടി സ്ക്രിപ്റ്റ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റട്ടെ എന്നുമാണ് പറയുന്നത്. ഏറെ നാളത്തെ ആഗ്രഹമായിരുന്നു ഒരു സിനിമയ്ക്ക് തിരക്കഥ എഴുതണമെന്നത്. അതിലേക്ക് തന്നെയാണ് അദ്ദേഹം ഇപ്പോൾ എത്തി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെയധികം സന്തോഷത്തോടെയാണ് അദ്ദേഹം കഴിയുന്നതെന്നും നമുക്ക് മനസ്സിലാകുന്നുണ്ട്. എന്നാൽ അതിനിടയിൽ തന്നെ ഇങ്ങനൊരു അപകടം സംഭവിച്ചത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ആകെ താളം തെറ്റിച്ചു എന്ന് കൂടി പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.